Kozhikode ജില്ലയിൽ അഞ്ച് സെന്റ് മുതൽ ഒൻപത് സെന്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ Kunnamangalam ടൗണിൽ നിന്നും Mukkam Road ഇൽ നാനൂറ് മീറ്റർ മാറി പുറ്റാട്ട് ക്ഷേത്രം റോഡ് വഴി ഇരുന്നൂറ്റൻപത് മീറ്റർ മാറി Madvi Gardens എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ച് സെന്റ് മുതൽ ഒൻപത് സെന്റ് വരെയുള്ള പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ എല്ലാ പ്ലോട്ടുകളിലേക്കും വഴി സൗകര്യം ലഭ്യമാണ്. നല്ല വെള്ളവും മറ്റു സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി Kozhikode I I M, National Institute of Technology, കോളേജുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ആരാധനാലയങ്ങൾ എന്നീ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ അഞ്ച് സെന്റ് മുതൽ തുടങ്ങുന്ന പ്ലോട്ടുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന number nine seven four five seven six one two double eight, nine zero seven four seven three two six nine six.